പറ.
എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ് നവോത്സര ആശംസകൾ.
പറയിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാവാ? കേട്ടോണേ. പറ മാമ.
എൻ്റെ
ആ, എല്ലാവർക്കും
എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
അടിപൊളി. എല്ലാവർക്കും കേട്ടാ, ഒരുപാട് സന്തോഷം. ഓക്കേടാ, പറ.
Happy Christmas.
പുഷ്പച്ചമാര് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
Happy Christmas.
Happy Christmas.
Happy Christmas.
അല്ല, ഒരു കാര്യം ചെയ്യ്, തൊപ്പി ഇത് കഴിയുമ്പോഴേ.
ഹാപ്പി
ഹാപ്പി ക്രിസ്മസ് പറ.
ആണോ?
ആ. പറ.
Happy Christmas, happy Christmas.
Happy Christmas പറ.
ഹാപ്പി ക്രിസ്മസ്.
പറ. ഹാപ്പി ക്രിസ്മസ്.
ഗൗരിമോളെ
എടാ പറടാ, ഹാപ്പി ക്രിസ്മസ് പറഞ്ഞായിരുന്നോ? പറഞ്ഞോ? മോളെ പറഞ്ഞോ? മാമൻ പറഞ്ഞു.
ഹാപ്പി ക്രിസ്മസ്.
ഇനി അപ്പച്ചി പറഞ്ഞു. അപ്പച്ചി പറഞ്ഞു.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. എൻ്റെ എല്ലാ ചക്കരകൾക്കും എൻ്റെ സഹോദരങ്ങൾക്കെല്ലാം ലോകം മുഴുവനുള്ളവർക്കും.
ഇവിടെ വന്നു.
ഒരു പ്ലേറ്റ് എടുക്കണം.
അത് ഉണ്ടാക്കുമോ?
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
Happy
Happy Christmas, happy Christmas, happy Christmas,
We wish.
Happy Christmas, happy Christmas, happy Christmas, happy.
ഇത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി തരണം.
മാവ് മാവന് വായി വെച്ച് കൊടുക്കേ. മാമന് വായി.
വാ പൊളിക്ക്, ആ കൊച്ചു വെച്ചേരുന്നണ്ട. വാ പൊളിക്ക്.
കുഞ്ഞു വെച്ചേരുന്നച്ചാ.
ആ പാവം കുഞ്ഞ്.
അടിപൊളി. ഇനി എല്ലാരും വായി എടുക്കടി. ഈ വീഡിയോ എടുക്കേ.
അവന്റെ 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 അവന്റെ
എന്നാ മാമ, കേക്കിന്റെ കൂടെ വൈനും. കേക്കിന്റെ കൂടെ വൈനും കുടിക്കാം. കൂടെ വൈനും കുടിക്കണം.
അവൻ അടിപൊളി.
എല്ലാവരും
കേക്ക്. ദേ അവന് കൊടുക്ക്, രാജു. ആ, ഇനി പടക്കം പൊട്ടിക്കാം. വാ.
എടുത്തേക്കട്ടെ.
വാ. ആ.
തൊപ്പിന്റെ കുഞ്ഞുങ്ങളെ, അല്ല, തൊപ്പി കുഞ്ഞുങ്ങളെ കൈ കൊടുക്കാം.
വണ്ടിയുടെ അടുത്തുനിന്ന് മാറി നിൽക്കേ.
ജിംബ്രൂട്ടാ.
ഇഷ്ടപ്പെട്ടെ.
വണ്ടിയുടെ അടുത്തുനിന്ന് മാറി നിൽക്കാം.
അയ്യോ, അവന് പേടിയൊന്നുമില്ലേ?
ആ, അവനവന്റെ കയ്യെ പിടിക്കും.
അവനാണ് മിടുക്കൻ. അവനാള് സ്മാർട്ടാ അല്ലേ?
കൊച്ചിനെയൊക്കെ അങ്ങനെ ഇവിടെ ഇരുന്നിട്ടാ.
അവരുടെ വീട്ടിലൊക്കെ അങ്ങനെയൊക്കെ കാണിച്ച് ശീലിപ്പിച്ചിട്ടുണ്ട്.
അല്ല, കൊച്ചിനൊന്നേ അങ്ങനെ കൊടുത്തിട്ട്.
ആ, ദേ ഇവിടെ. ആ അണ്ണൻ കുറച്ചേ വിളിക്കുമ്പോ ഇവിടെ എല്ലാം കഴിയും.
ഒരു പൂക്കുറ്റിയും കൂടെ ഉണ്ട്.
ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെടാ.
ഞാൻ വിചാരിച്ചു മാമനെ പിടിച്ചിരുത്തിയില്ലേ.
അതാ ഞാൻ പറഞ്ഞില്ല, ആ വയറ് കണ്ടിട്ട് ഇറങ്ങോട്ട് മാറ്റി വെക്കും. ചേട്ടാ, ദേ അങ്കിള്, ചേട്ടാ, ചേട്ടാ.
ദേ വാവേ വാവേ,
ആ, സുഖമാണോ? ആ, പഠിത്തമൊക്കെ നന്നായിട്ട് നടക്കുന്ന? ആ,
കുഞ്ഞിന് പിടിക്കണം. സിനിമോളെ, എടി, കുഞ്ഞിനൊരെണ്ണം പിടിക്കണം.
നന്നായിട്ട് പഠിക്കണം കേട്ടോ.
അവളങ്ങോട്ട് അനങ്ങാതിരിക്കുക.
ഇല്ലില്ല, ഫുഡ് കഴിച്ചില്ല.
എന്ത് രസമല്ലേ?
ദേ രാജിയപ്പി, ദേ.
അച്ഛമോളെ, ആഹാ, കണ്ടായി. ദേ അപ്പൂപ്പനെ ഇവിടെ ഉണ്ടല്ലോ. ദേ നോക്ക് അപ്പൂപ്പനെ. വേണ്ട, അവിടെ.